നിക്ക് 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 നിക്ക്, പോവാൻ വരട്ടെ. നിങ്ങൾ ജ്വല്ലറി മേക്കിംഗ് ആണെന്ന് വിചാരിച്ചിട്ട് തൊട്ടതല്ലേ? അതേന്ന്, ജ്വല്ലറി മേക്കിംഗ് തന്നെയാണെന്ന്. ഈ ഒരു പഴം കൊണ്ടാണ് ഇന്നത്തെ മാല ഉണ്ടാക്കുന്നത്. ഈ പഴം കൊണ്ടോ? അതേന്ന് സംശയിക്കണ്ട, ഈ പഴത്തിൻ്റെ കുരു എടുത്തിട്ടാണ് മാല ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു പഴത്തിൻ്റെ പേരെന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. ഒരുപാട് ആൾക്കാർക്ക് അറിയാം, പക്ഷേ ഇപ്പോഴും ഇതിൻ്റെ പേരെന്താണെന്ന് അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടി ഒരു പരിചയപ്പെടുത്തലായാലോ. ഇവൻ്റെ പേരാണ് ആത്തച്ചക്ക, അല്ലെങ്കിൽ ചില സ്ഥലത്ത് സീതാപ്പഴം എന്ന് പറയും. നിങ്ങളെ നാട്ടിലൊക്കെ ഇതിനെന്താ പേര് പറയാ? ഇനിയിപ്പോൾ ഇവനെങ്ങനെയാ തിന്നാന്നറിയാലോ. ഇവൻ്റെ തണ്ടിങ് ഊരിയെടുത്തിട്ട് രണ്ടായി പൊളിച്ച് തോണ്ടി തോണ്ടി തിന്നുക, അത്രേ ഉള്ളൂന്നേ. അപ്പം എങ്ങനെയാ നമ്മൾ പറിച്ചു പൊളിച്ചു തിന്നു. ഇനിയിപ്പോൾ ഇവൻ്റെ കുരു എടുക്കണ്ടേ? കുരു അങ്ങ് എടുത്ത് നന്നായിട്ട് വൃത്തിയായി കഴുകി, ദാ ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ടല്ലേ ഇനി മാലേൻ്റെ പരിപാടി. ഇനി ആയുധം വെച്ചുള്ള കളിയാണ്. ആയുധം എന്തിനാ? നമ്മുടെ ആത്തച്ചക്കേൻ്റെ കുരുവിനെ ഹോളിടാനേ, മാല കോർക്കാൻ വേണ്ടി ഹോളിടാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ആദ്യം തന്നെ സേഫ്റ്റി പിന്നാണ് എടുത്തിട്ടുള്ളത്. സേഫ്റ്റി പിന്ന് മാത്രമല്ല, ആയുധങ്ങളുടെ വലിയൊരു നിര തന്നെയാണ് ഈ ഒരു കുരുവിൽ ഓട്ടയിടാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത്. ആദ്യം സേഫ്റ്റി പിന്ന്, പിന്നെ ഒരു സൂചി, പിന്നെ നമ്മുടെ സിറിഞ്ചിൻ്റെ സൂചി ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് പയറ്റിയിട്ടാണ് കുരുവിന് ഹോള് വീണതെന്ന്. ഇതിൻ്റെ ഉൾഭാഗം പൊള്ളയാണ്, ഈ മുകൾ ഭാഗത്തെ നല്ല കട്ടിയുണ്ട് കേട്ടോ. ഇങ്ങനെ തിരിച്ച് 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 ശ്രദ്ധിച്ചൊക്കെ കുത്തി കയറ്റണേ. ഞാനൊരു പ്രാവശ്യം കയ്യിൽ നല്ലോണം കയറ്റിക്കണ്, ചോരയും വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം? നല്ലോണം ശ്രദ്ധിച്ച് പതുക്കെ ഇങ്ങനെ കറക്കി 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 അപ്പുറത്തെത്തിക്കുക. ഇതേ കണ്ടോ, ഇത്രേ ഉള്ളൂ. ഈ ഒരു കുരുവിന് ഹോളിടലാണ് ഈ മാല ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ടാസ്ക്കായിട്ടുള്ള പരിപാടി. ബാക്കിയെല്ലാം വളരെ സിമ്പിളാണേ, ഇത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇതേ കണ്ടില്ലേ, സൂചി കൊണ്ട് കുത്തി കയറ്റിയത്, രക്തം കണ്ടു. അപ്പോൾ ദാ നമ്മൾ 15 കുരുവാണ് ഇതുപോലെ ഹോളിട്ടെടുത്തിട്ടുള്ളത്. അടുത്ത പരിപാടി എന്താണെന്നറിയോ? പെയിൻ്റ് അടിയാണ്. പെയിൻ്റ് അടിക്കാൻ വേണ്ടി രണ്ട് കളറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഫെവിക്രൈലിൻ്റെ രണ്ട് കളറ്, റെഡും അതുപോലെ തന്നെ സ്വർണ്ണ കളറും. ഇതേ കണ്ടില്ലേ, സ്വർണ്ണ കളറിനെയാണ് ആദ്യം തന്നെ നമ്മൾ അടിക്കാൻ പോകുന്നത്. ആദ്യം അടിക്കാൻ നിങ്ങളെ കയ്യിൽ ഏതാ ബ്രഷ് ഉള്ളതെന്ന് വെച്ചാൽ അതെടുത്ത് വെച്ച് അടിക്കുക കേട്ടോ. നല്ല ഷാർപ്പ് ടിപ്പൊക്കെ ഉള്ള ബ്രഷാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. എൻ്റെ കയ്യിൽ അധികം ഷാർപ്പ് ബ്രഷൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കിട്ടിയത് വെച്ചങ്ങ് അടിച്ചു എന്ന്. അപ്പോൾ നല്ല വൃത്തിയായിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ല ബ്രഷൊക്കെ യൂസ് ചെയ്ത് ചെയ്യുക. ആദ്യം തന്നെ ദാ ഈ ഒരു വി ഷേപ്പിൽ ഇങ്ങനെ മുകൾ ഭാഗത്താണ് ആദ്യം അടിച്ചെടുത്തിട്ടുള്ളത്. ഒരു സൈഡ് ഉണങ്ങിയതിന് ശേഷം മാത്രം രണ്ടാമത്തെ സൈഡിൽ അടിക്കാൻ ശ്രമിക്കുക. ഞാൻ കുറച്ച് ധൃതി കൂട്ടിയിട്ട് രണ്ട് സൈഡും അവിടെ ഇവിടെയൊക്കെ പിടിച്ച് നാശാക്കിയായിരുന്നു.
പിന്നെ വൃത്തിയായിട്ട് പിന്നെ അടിച്ചതാണ്, രണ്ടാം പണിയാവും. ഇനി നമ്മൾ അടിക്കുന്നത് നല്ല റെഡ് കളറാണ്, നല്ല ഭംഗിയുള്ള റെഡ് കളറ്. കുറച്ച് കളർ കൂടിപ്പോയോ എന്നൊരു സംശയമുള്ളൂ, വേറൊന്നും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ബ്രഷ് എടുത്ത് മുക്കുക. എന്നിട്ട് ആ ഒരു വി ഷേപ്പിൽ അടിച്ചതിൻ്റെ താഴെ ഭാഗത്ത് ഒന്ന് ഞാൻ അടിച്ച് ആകെ കൊളാക്കിയായിരുന്നു, പിന്നെയും പിന്നെയും അടിച്ച് വീണ്ടും വീണ്ടും റെഡിയാക്കി എടുത്തതാണ്. ഇങ്ങനെ ഭംഗിയായിട്ട് തന്നെ നിങ്ങൾ നല്ല ഭംഗിയായിട്ട് അടിച്ചു കൊടുക്കുക. താഴെ ഭാഗത്ത് നമ്മൾ സ്വർണം പൂശുന്നുണ്ട്, അത് അടിഭാഗത്ത് കുറച്ചൊന്ന് മുക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതാ അടിച്ചതാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഗിയർ വയറാണ്. ഗിയർ വയറ് ഇതുപോലത്തെ ഒരു റോള് വാങ്ങിയാൽ തന്നെ ഒരുപാട് മാല ഉണ്ടാക്കാൻ കിട്ടും. ഇനി നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഗിയർ ലോക്ക്. ഗിയർ ലോക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ നമ്മൾ ഗിയർ ലോക്കാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് സൈഡ് റിങ്ങോ അല്ലെങ്കിൽ ജമ്പ് റിങ്ങോ ആയാലും മതി. പിന്നെ നമുക്ക് ആ ഒരു ഗിയർ വയറൊന്ന് വളച്ച് ഗിയർ ലോക്കിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് ദാ ഇതുപോലെ. എന്നിട്ട് നമ്മുടെ നോസ് പീലർ വെച്ചിട്ട് നല്ലോണം പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പം അതവിടെ ലോക്കായി. ഞാനിവിടെ 2 ഗിയർ ലോക്ക് ഇട്ടിട്ടുണ്ട്. എന്നാൽ നല്ല സ്ട്രോങ് ആയിട്ട് നിന്നോളും, വലിച്ചാലൊന്നും പൊട്ടിപ്പോരൂല. അപ്പോൾ ഒരു സേഫ്റ്റിക്ക് വേണേൽ 2 ജമ്പ് റിങ് ഇടുന്നതിന് കുഴപ്പമില്ല. അടുത്തത് വേണ്ടത് നല്ല ഗോൾഡ് കളർ മുത്താണ്. ഇതാ ഇതുപോലത്തെ കുഞ്ഞു മുത്തുകൾ അവനെ ഒന്ന് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഇതുപോലത്തെ 4 ഗോൾഡ് ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ആത്തച്ചക്കേൻ്റെ കുരുണ്ടല്ലോ നമ്മൾ കളറടിച്ച് വെച്ച അവനെ കോർത്ത് കൊടുക്കുക. പിന്നെ അതിന് മുകൾ ഭാഗത്തായിട്ട് ഒരു ഗോൾഡ് ബീഡും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആത്തച്ചക്കേൻ്റെ കുരു ഇടുക. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഇട്ടിട്ടിട്ടിട്ട് കൊടുക്കുക. അങ്ങനെ 15 എണ്ണവും കോർത്തെടുത്താൽ മാല റെഡിയാവും കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ചീച്ചെ കുറച്ചീച്ചെ കാണിക്കുമ്പോൾ ദേഷ്യം പിടിക്കുന്നില്ലേ, എന്നാൽ പിന്നെ ഇനി സ്പീഡ് പോവാ. അങ്ങനെ വേഗത്തിൽ ഇങ്ങനെ 15 മുത്തുകളും ദേ കോർത്തെടുത്തല്ലോ. ഇനി നമുക്ക് എന്താ വേണ്ടത്? ആ കോർത്ത സൈഡിലും കൂടി നമുക്ക് ഒന്ന് നീളം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഗിയർ ലോക്ക് രണ്ടെണ്ണം ആദ്യം ഇട്ട പോലെ തന്നെ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വീണ്ടും ഒരു ജമ്പ് റിങ് ഇട്ട് കൊടുത്തിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ ഈ ഒരു ഗിയർ വയറ് ഗിയർ ലോക്കിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മളിതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു കുഞ്ഞു മാലയായി. ഇനി നമുക്കിതിന് ചെയിൻ പിടിപ്പിക്കണം. ഇപ്പോൾ ദാ ഇതുപോലെയുള്ളത് നമ്മളൊരു പാലക്ക മാലേൻ്റെയൊക്കെ ഡിസൈനിലാണ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തത് വേണ്ടത് ഇതുപോലത്തെ ചെയിനാണ്. നല്ല ഗോൾഡ് കളറുള്ള പാദസരത്തിനൊക്കെ ഉപയോഗിക്കുന്ന ചെയിനാണ്. ഈ ചെയിൻ എടുത്തിട്ടുണ്ട്. അവനെ നമുക്ക് ആ ഒരു ജമ്പ് റിങ്ങിൽ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ രണ്ട് സൈഡിലും ആ ഒരു ജമ്പ് റിങ്ങിൽ ചെയിൻ കണക്ട് ചെയ്ത് കൊടുക്കുക. അതും കൂടെ കഴിഞ്ഞാൽ പണി കഴിഞ്ഞ് പിന്നെ ഈ ചെയിൻ്റെ അറ്റത്ത് ഒരു ഹുക്കും കൂടെ കൊടുത്താൽ മാല ദാ ഇതുപോലെ റെഡിയായി കിട്ടും. ഇപ്പോൾ കാണാൻ ശരിക്കും ഒരു പാലക്കാ മാലേൻ്റെയൊക്കെ ഒരു ലുക്കായിട്ടുണ്ട് കേട്ടോ. നേരത്തെ കണ്ട ആ ഒരു പഴത്തിൻ്റെ കുരുവാണിതെന്ന് ആരെങ്കിലും പറയോ?
ഇല്ലല്ലോ? അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, കൂടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇങ്ങനൊരു മാല ഉണ്ടാക്കിയാൽ ഇടാൻ പറ്റുമോ, പുറത്തേക്ക് ഇടാൻ പറ്റുമോ എന്ന്. എന്നാൽ പിന്നെ ഇട്ട് കാണിക്കാം. ദേ കണ്ടോ, കൊള്ളാവോ? അപ്പം നമ്മുടെ കുഞ്ഞ് ഐഡിയ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.